ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ലൈവിൽ വരുവാൻ സ്വർഗത്തിലെ ഇടയാക്കിയതിനായി നന്ദി. കഴിഞ്ഞ ദിനങ്ങളിലെല്ലാം ഒത്തിരി തിരക്കുകളായതുകൊണ്ട് ലൈവ് പ്രോപ്പറായി നടത്തുവാൻ കഴിഞ്ഞില്ല. ഞാൻ പ്രിയപ്പെട്ടവരോടെല്ലാം ക്ഷമ ചോദിക്കുന്നു. ദൈവം ഇന്ന് പകൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ഉള്ളത്തിൽ ചിന്തിപ്പിച്ച ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കുന്ന ഒരു ചിന്ത, അനുഗ്രഹിക്കുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാം വാക്യം. ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി വാഴും. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചു. ഇന്ന് ദൈവസങ്കല്പങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ വിവിധ നിലകളിലാണ് കാണാൻ കഴിയുന്നത്. പലർക്കും ദൈവം ആരെന്ന് ചോദിച്ചാൽ അത് പ്രത്യേകിച്ചും പറയാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ദൈവത്തെക്കുറിച്ച് വളരെ ക്ലാരിറ്റിയോടെ പറയുന്ന ലോകത്തിലെ ഏക പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ബാക്കിയെല്ലാം സങ്കല്പങ്ങളാണ്, മിത്തുകളും സങ്കല്പങ്ങളൊക്കെയാണ്. എന്നാൽ ഇവിടെ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ അനുഗ്രഹിച്ചു. ഭൂമിയിൽ ഹൃദയംഗമായി അനുഗ്രഹിച്ചൊരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനകത്ത് ജീവിക്കണമെന്ന ദൈവസങ്കല്പം, ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം, ഒരപ്പൻ്റെ അനുഗ്രഹത്തിൽ മക്കൾ ജീവിക്കണം എന്നതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനകത്ത് ജീവിക്കുവാനാ മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയത്. ആമേൻ. എന്നാൽ പാപനിമിത്തം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കാൻ കഴിയാതെ വണ്ണം മനുഷ്യൻ എന്നേക്കുമായി ദൈവ അനുഗ്രഹത്തിനകത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി, മാറ്റപ്പെട്ടു പോയി എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തെ കാണാൻ കഴിയുന്നു. പാപം നിമിത്തം ദൈവാനുഗ്രഹത്തിൽ ജീവിക്കാൻ പറ്റാതെ പോയ മനുഷ്യനെ വീണ്ടും ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവഹൃദയത്തിന് ഇഷ്ടം തോന്നി. അതുകൊണ്ട് അപ്പോസ്തലപ്രവൃത്തി മൂന്ന് ഇരുപത്തി ആറിൽ പറയുന്നു, നിങ്ങൾക്കാദ്യമേ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ എഴുന്നേൽപ്പിച്ച് ഓരോരുത്തരെ അവനവൻ്റെ അകൃത്യത്തിൽ നിന്ന് തിരിക്കേണ്ടതിന് നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിനെ യേശുവിനെ അയച്ചിരിക്കുന്നു.
അപ്പൊ യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യപുത്രനായി പിറക്കാൻ കാരണം, സാക്ഷാൽ ദൈവം മനുഷ്യനായി പിറക്കാൻ കാരണം, മനുഷ്യൻ ചെയ്തു പോയ തെറ്റിന് പ്രതിക്രിയ ചെയ്ത് അവൻ വീണ്ടും പഴയ സ്ഥാനത്തേക്ക് എത്തുവാൻ കഴിയാതെ വണ്ണം അവൻ വീണുപോയപ്പോൾ, അവൻ്റെ വീഴ്ചയുടെ ആഘാതം വലുതായപ്പോൾ, അതിന് പരിഹാരം വരുത്തുവാൻ മനുഷ്യന് കഴിയാതിരുന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് പകരമായി അയക്കുകയാണ്. ഇന്ന് മതങ്ങൾ വിവിധ നിലകളിലുള്ള പരിഹാര കർമ്മങ്ങൾ പറഞ്ഞിട്ടും അതെല്ലാം നോമ്പ് നോറ്റും വ്രതമനുഷ്ഠിച്ചും വിവിധ നിലകളിൽ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയും നടത്തിയിട്ടും മനുഷ്യൻ ഇന്നും അവൻ്റെ തെറ്റുകളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹത്തിൽ നിന്നും അവന് വീണ്ടെടുക്കാൻ കഴിയാതെ വണ്ണം പരാജയപ്പെട്ടിരിക്കുമ്പോൾ തെറി പറയുന്ന മനുഷ്യൻ തെറി പറയുന്നു, കൊലപാതകം ചെയ്യുന്നവൻ കൊലപാതകം ചെയ്യുന്നു. അങ്ങനെ തെറ്റ് ചെയ്യുന്നവൻ ഇന്നും ദൈവത്തെ വിളിക്കുമ്പോൾ തന്നെ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത് ചെയ്യുവാൻ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലയച്ച് നമുക്ക് പകരമായി ദൈവം ആ പ്രവൃത്തി ചെയ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇരുപത്തിയാറാം പുസ്തകം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറിന്റെ പതിനെട്ടിൽ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണ് തുറക്കുവാനും അവരെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താൻ്റെ അധികാരത്തിൽ നിന്നും തിരിക്കുവാനും ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ ഇടയിൽ അയച്ചിരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ അനുഭവിക്കാൻ കഴിയാതെ വണ്ണം ഈ ലോകത്തിൻ്റെ സാത്താൻ മനുഷ്യൻ്റെ കണ്ണിനെ കെട്ടി. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇത് തെറ്റുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ സോഷ്യൽ മീഡിയ, പത്രങ്ങൾ എല്ലാം എടുത്തു നോക്കിയാൽ തെറ്റുകളുടെ വലിയ വാർത്തകൾ തന്നെ ഘോഷമായി നടക്കുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ നികൃഷ്ടമായ തെറ്റുകളെ മഹത്വവൽക്കരിക്കുന്ന ചാനൽ ചർച്ചകൾ ഇന്ന് പൊടിപൂരം ആഘോഷിക്കുകയാണ്. എന്തിനേയും തെറ്റിന്റെ മാർഗത്തിലൂടെ കണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വാർത്തകളെ വളച്ചൊടിക്കുന്ന ഒരു ലോകം. എവിടെ നോക്കിയാലും തെറ്റുകൾ മാത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലോകം. ഇവിടെ ദൈവത്തിന്റെ വചനം പറയണേ, നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന്, സ്തോത്രം, നിന്റെ അവകാശങ്ങളെ കുറിച്ച് നീ ബോധവാനാകേണ്ടതിന് നിങ്ങളുടെ കണ്ണ് തുറക്കണം.
നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടിക്ക് എതിരെ വന്ന ആരോപണങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥ സുപ്രീം കോടതി വെളിപ്പെടുത്തിയിട്ടും ഇന്നും ആ വ്യക്തിയെ ഓർക്കുമ്പോൾ അയ്യോ കഷ്ടമെന്ന് പറയുന്നതല്ലാതെ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കണമെന്ന് ഈ ലോകം ചിന്തിക്കുന്നില്ല. കാരണം എന്താ? ലോകം തെറ്റുകൾക്കകത്താണ്. അതുകൊണ്ട് ഈ ലോകത്തിന് തിരിച്ച് ചിന്തിക്കാൻ കഴിയത്തില്ല. ബൈബിൾ അങ്ങനെയാ പറയുന്നത്. അന്ത്യകാലത്തിലേക്ക് അടുക്കുമ്പോൾ തെറ്റുകൾ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നൊരു ലോകം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ദൈവത്തിന്റെ പ്രത്യേകത. ദൈവം വന്നത് നിന്നെ അനുഗ്രഹിക്കുവാൻ. നീ നിന്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാനാകണമെങ്കിൽ, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിന്റെ കണ്ണ് തുറക്കപ്പെടുകയും കാണേണ്ടതുപോലെ ദൈവം നിനക്കായി ഒരുക്കിയതിനെ കാണുവാൻ കഴിയുകയും ചെയ്യണം. ഈ ലോകം സഞ്ചരിക്കുന്നത് പോലെ നീ സഞ്ചരിക്കുകയും, ലോകം സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുകയും, ലോകം കാണുന്നത് പോലെ നീ കാണുകയും, ലോകം ഇടപെടുന്നത് പോലെ നീ ഇടപെട്ടാൽ ഒരിക്കലും നിനക്ക് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ കാണുവാൻ അനുഭവിക്കാൻ സാധ്യമല്ല. ഹല്ലേലൂയ. ലോത്തിനെ കുറിച്ചും അബ്രഹാമിനെ കുറിച്ചും പറയുമ്പോൾ അബ്രഹാം ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ ജീവിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. എന്നാൽ അബ്രഹാമിനോടുകൂടെ ഇറങ്ങിത്തിരിച്ച ലോത്ത് ഒരു പരിധി വന്നപ്പോൾ നീരോട്ടമുള്ള ലോകത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ അവൻ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ ഈ നീരോട്ടമുള്ളതിലേക്ക് പോകുന്നു. അപ്പൊ അബ്രഹാം പറഞ്ഞു, നീ തെക്കോട്ടെങ്കിൽ ഞാൻ വടക്കോട്ട്, നീ വടക്കോട്ടെങ്കിൽ ഞാൻ തെക്കോട്ട്, നീ കിഴക്കോട്ടെങ്കിൽ ഞാൻ പടിഞ്ഞോട്ട് എന്ന് പറഞ്ഞാൽ ഒട്ടും ചേരാത്ത വണ്ണം ദൈവത്തിന്റെ അനുഗ്രഹം അതിൽ ജീവിക്കുന്നവൻ ലോകത്തിന് നേരെ ഓപ്പോസിറ്റായ മണ്ഡലത്തിലായിരിക്കും നടക്കുക. നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകണമെങ്കിൽ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ അനുഗ്രഹിക്കാൻ പ്രാപ്തിയുള്ള ദൈവത്തെ നീ സേവിക്കണം. ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ദൈവമാണ്.
ദൈവത്തിന്റെ അനന്തമായ അനുഗ്രഹങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയാണ് ക്രിസ്തുവിലായിരിക്കുന്നൊരു വ്യക്തി. അതുകൊണ്ടാണ് എഫേസ്യർ ഒന്നിന്റെ മൂന്നിൽ പറയുന്നത്, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താൽ ക്രിസ്തുവിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ചിലരിത് വായിക്കുമ്പോൾ സമ്പത്തൊരു അനുഗ്രഹമല്ല എന്ന് പറയുന്ന ആത്മീയന്മാരുണ്ട്. അനുഗ്രഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് തെറ്റാണെന്ന് പറയുന്ന ആത്മീയന്മാരുണ്ട്. പിശാച് അവരുടെ കണ്ണ് കെട്ടിയത് കൊണ്ടാണ്. ഭൗതികവും ആത്മീയമായ മണ്ഡലം ഒരേപോലെ നിൽക്കണം. പുതിയ നിയമത്തിൽ ആത്മീയത അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫ് മാത്രം എടുത്തു പറയാൻ കാര്യം, സ്പിരിച്വൽ ലൈഫ് കറക്റ്റ് ആകുമ്പോൾ ഭൗതിക മണ്ഡലങ്ങൾ ഈക്വലായി വന്നു ചേരും. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ആത്മീയത അതത്ര വലിയ പ്രോമിനന്റ് ആണെന്ന് തോന്നുന്നില്ല. കാരണം ആ നിലയിലാണ് വെളിപ്പെട്ടിരിക്കുന്ന, അതിൽ ഭൗതിക നന്മകളെ കുറിച്ച് എടുത്തു കാണിക്കുന്നത്. എന്നാൽ ഭൗതിക നന്മകളേക്കാൾ അപ്പുറം ആത്മീയ നന്മ അതിനകത്ത് മറഞ്ഞു കിടക്കുകയാണ്. പഴയ നിയമത്തിൽ മറഞ്ഞു കിടക്കുന്ന ആത്മീയ നന്മയായ ക്രിസ്തുവിനെ കാണുവാൻ കണ്ണു തുറന്നില്ല. അതുകൊണ്ട് ജനം ഭൗതികമായതിലേക്ക് അവരുടെ കണ്ണു വെച്ചു. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്തു വെളിപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭൗതികമായ നന്മകൾ ക്രിസ്തുവിൽ മറയപ്പെട്ട് കിടക്കുകയാണ്. ക്രിസ്തുവിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ദൈവവചനം പറയുമ്പോൾ പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്ന ഈ അനുഗ്രഹം, ഏതനുഗ്രഹം? ക്രിസ്തുവിലുള്ള അനുഗ്രഹം അനുഭവിക്കുവാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ഇന്ന് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ വിശ്വാസികൾ ദൈവ അനുഗ്രഹത്തെ അനുഭവിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നതാണ്. സമ്പത്തുണ്ടാകാം, നല്ല ജോലിയുണ്ടാകാം, സൗകര്യങ്ങളുണ്ടാകാം, പക്ഷെ സമാധാനമില്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം. ദൈവാനുഗ്രഹം ഒരു ഒരു മനുഷ്യൻ ശാശ്വതമായി അനുഭവിക്കണമെങ്കിൽ ക്രിസ്തുവിലായിരിക്കുന്ന ഒരുവന്റെ മേൽ ആദ്യം വെളിപ്പെടേണ്ട ദൈവത്തിന്റെ അനുഗ്രഹം സമാധാനമാണ്. സമാധാനം ഒരുവനിൽ ഉണ്ടാകണമെങ്കിൽ ശത്രുത എന്ന് പറയുന്ന മണ്ഡലം പൊട്ടിമാറണം.
ശത്രുത ഒരു മനുഷ്യന്റെ ഉള്ളിൽ, നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ, മറ്റുള്ളവരുടെ വീഴ്ചകൾ, മറ്റുള്ളവരുടെ പരാജയങ്ങൾ അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വീഴ്ചകളും നമ്മുടെ പരാജയങ്ങളും മറച്ചു വെക്കാനാണ്. അപ്പൊ മനുഷ്യൻ മറ്റുള്ളവർ കുറവുകളെയും വീഴ്ചകളെയും ലംഘനങ്ങളെയും വിളിച്ചു പറയുന്നത് അവന്റെ പരാജയങ്ങളെ മറച്ചു വെക്കാനാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിന്റെ കണ്ണിൽ കോരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരെടുക്കുന്ന എന്തിന്? മറ്റുള്ളവരുടെ ക്രമീകരിക്കേണ്ട ചുമതല നമുക്കല്ല, അത് ദൈവത്തിനുള്ളതാ. നിന്റെ ചുമതല നിന്നെ അനുഗ്രഹിച്ച ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് വിശ്വാസികളുടെ പ്രത്യേകത, അവരെങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവരെങ്ങനെ ആയിരിക്കുന്നു എന്നതാണ് ഇന്ന് മനുഷ്യന്റെയും വിശ്വാസികളുടെയൊക്കെ പ്രശ്നം. ആരെപ്പറ്റിയും എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹം അനുഭവിപ്പാൻ കഴിയാതെ വണ്ണം ആയിത്തീരാൻ കാരണം ബൈബിൾ പറയുന്നത് നിങ്ങൾ പരകാര്യം അന്വേഷിക്കരുത് എന്ന് പറയുമ്പോൾ ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്ന കാണുവാൻ കണ്ണു തുറക്കേണ്ട വിശ്വാസി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ മാത്രം അതീവ ശ്രദ്ധാലുവാണ്. സ്തോത്രം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ അനുഭവിക്കേണ്ട മനുഷ്യൻ അനുഭവിക്കാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്നതിന്റെ കാരണം അവർ ദൈവത്തിൽ ജീവിക്കുവാൻ തക്കവണ്ണം അവരുടെ മനസ്സിനെ അവർ തിരിച്ചില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ബിസിനസിന്റെ മേലൊരു വിടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിത നിലവാരം മാറണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഈ ലോകത്തിൽ ഓരോ വ്യക്തികളും എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ വായിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്പം ആ സമയം എന്തെങ്കിലും ഒരു ആശ്വാസമോ ചിലപ്പോൾ ഒരു താൽക്കാലികമായ ഒരു ക്രമീകരണം, ഒരു ശാശ്വത പരിഹാരം ഈ ലോകത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ കഴിയത്തില്ല. കാരണം ലോകം നിലനിൽക്കുന്ന ഒന്നല്ല. നിലനിൽക്കുന്നത് അത് ദൈവം മാത്രമാണ്. നിന്റെ ജീവിതം സകല സാഹചര്യങ്ങളിലും അനുഗ്രഹത്തോട് ജീവിക്കണമെങ്കിൽ അനുഗ്രഹിക്കുവാൻ കഴിവുള്ള ദൈവത്തിൽ നീ വിശ്വസിക്കുവാൻ കഴിയണം. ദൈവത്തിൻ്റെ ചിന്തകൾ നിന്റെ ചിന്തകളായി തീരണം. ഹല്ലേലൂയ. കർത്താവിന്റെ വചനം പറയുന്നു, ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അടുത്ത വാക്യം, അവന്റെ പേര് വലുതായി. ദൈവം അനുഗ്രഹിക്കാൻ വന്ന ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിച്ചാൽ, ആമേൻ സ്തോത്രം, അവന്റെ ജീവിത ദൈവത്തിന്റെ അനുഗ്രഹത്തിന് അവൻ എന്ററായാൽ, പ്രവേശിക്കപ്പെട്ടാൽ ആദ്യം സംഭവിക്കുന്ന അവൻ്റെ പേര് വലുതാകും എന്നതാണ്. അവൻ്റെ പേരിന് മാറ്റമുണ്ടാകുമെന്നതാണ്. ഹല്ലേലൂയ. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവാൻ കഴിയാതെ വണ്ണം നിങ്ങളെ തടുക്കുന്ന ബ്ലോക്കുകളെ നിങ്ങൾ തിരിച്ചറിയുക, സാധ്യതകളെ തിരിച്ചറിയുക, ചിന്തകളെ തിരിച്ചറിയുക, തിരിച്ചറിയുക. നിന്റെ അവകാശങ്ങളെ കാണുവാൻ കഴിയാതെ വണ്ണം അടച്ചു കളഞ്ഞ നിന്റെ കണ്ണിനെ കെട്ടിയ മേഖലകളെ നീ തിരിച്ചറിയുക. ഇപ്പൊ ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്ന അവകാശങ്ങളെ നീ തിരിച്ചറിയുമ്പോൾ, അബ്രഹാം അത് തിരിച്ചറിഞ്ഞു. അവൻ ആ ഡയറക്ഷനിലേക്ക് യാത്രയായപ്പോൾ ദൈവം അവൻ്റെ പേരിനെ വലുതാക്കി. ഈ പുതിയ വർഷത്തിന്റെ ആരംഭ സമയം ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിന്റെ ശബ്ദം കേട്ട് സഞ്ചരിക്കുവാൻ നിങ്ങളുടെ ആമേൻ വിശ്വാസത്തെ നിങ്ങൾ തിരിക്കുന്നുവെങ്കിൽ, ദൈവിക അനുഗ്രഹത്തിനകത്ത് ജീവിക്കാൻ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ അതിനോട് ചേർക്കുന്നുവെങ്കിൽ, നിന്റെ പേരിൻ്റെ മേൽ വീണ കളങ്കത്തെ ദൈവം മാറ്റി നിന്റെ പേരൊരു സുഗന്ധം പരത്തുന്നത് പോലെ അനുഗ്രഹമാക്കി മാറ്റാൻ പോവുകയാണ്. ഹല്ലേലൂയ.
ദൈവിക അനുഗ്രഹത്തിനകത്ത് ജീവിക്കുന്നൊരു ഭക്തൻ തിരിച്ചറിയേണ്ടത്, ദൈവം നിന്റെ പേരിനെ എലാബറേറ്റ് ചെയ്യാൻ. യോർദാന്റെ കരയിൽ യേശു സ്നാനമേറ്റ് പുറത്തു വന്നപ്പോൾ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. മരുഭൂമിയിൽ യേശു നാൽപ്പത് ദിവസം രാവും പകലും ഉപവാസത്തോടും പ്രാർത്ഥനയുമായിരുന്നു. വചനം പറയുന്നു, പിതാവിനോട് കൂടെ ആയിരുന്ന പുത്രൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട യേശുവിൻ്റെ പേര് അടുത്ത പട്ടണങ്ങളിലേക്ക് പ്രവേശിച്ചു. മുപ്പത് വർഷം യേശുവിനെ കുറിച്ച് അറിയാത്തവരെല്ലാം യേശുവിനെ കുറിച്ച് അറിയുന്ന നിലയിൽ യേശുവിൻ്റെ പേരിൻ്റെ വ്യാപ്തി വലുതാക്കി. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, അവകാശങ്ങൾ എന്തെല്ലാം എന്ന് അറിയാൻ കഴിയാതെ വണ്ണം നിന്റെ കണ്ണിനെ കെട്ടി ഈ ലോകത്തിൻ്റെ ചിന്തകൾക്കകത്തും സോഷ്യൽ മീഡിയയിലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നതിനും വെറുതെ സമയം പാഴാക്കുന്നതിനും ശത്രുവായ സാത്താൻ നിന്നെ ഒതുക്കി നിർത്തുമ്പോൾ നിനക്കായി ദൈവം ഒരുക്കിയ അവകാശങ്ങളെ കാണാൻ കഴിയാതെ വണ്ണം നിന്റെ കണ്ണ് കെട്ടുകയാണെന്ന് നീ ഓർത്തിരിക്കുക. ദൈവം നിനക്കായി കരുതിയതിനെ കാണുവാൻ ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നുവെങ്കിൽ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത്, അനുഭവിക്കാൻ കഴിയാതെ പോയ സകലതും അനുഭവിക്കുന്ന ഒരു പുനഃസ്ഥാപനത്തിന്റെ വർഷമാണ്. അപ്പൊ ദൈവം നിങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ, തിരികെ തരുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ ഇന്നലകളെ സംഭവിച്ച പരാജയങ്ങളെ നീ ഡിലേറ്റ് ചെയ്യുക. ഇന്നലകളെ സംഭവിച്ച തകർച്ചകളെ നീ ഡിലേറ്റ് ചെയ്യുക. ഇന്നലകളെ സംഭവിച്ച എല്ലാറ്റിലും നീ പുറത്തു വരിക. ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന ആ ദൈവശബ്ദത്തിന്റെ മുമ്പിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നിന്റെ മേൽ ദൈവം പകരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളതിനെ പ്രാപിപ്പാൻ തയ്യാറായ ഈ വർഷം നിങ്ങളുടെ ഏറ്റവും സക്സസ് ആയിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിൻ്റെ ആത്മാ പറയാണ്, ഹല്ലേലൂയ, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അനുഭവിക്കാൻ കഴിയാതെ വണ്ണം ശത്രു നിന്നെ പറിക്കുന്ന സകല മേഖലകളെയും തിരിച്ചറിയുവാൻ പരിശുദ്ധയാത്മാവ് നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. നിന്റെ അനുഗ്രഹത്തെ തടയുന്ന ബന്ധങ്ങളെ നീ കട്ട് ചെയ്യുക. നിന്റെ ഉയർച്ചകളെ തടയുന്ന എല്ലാ സാധ്യതകളെയും നീ ഉപേക്ഷിക്കുക. നിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, അനുഗ്രഹപ്പെട്ട ജീവിതത്തിന് വിഘ്നം വരുത്തുന്ന സകല തടസ്സങ്ങളെ നീ എടുത്തു മാറ്റുക. നിന്റെ ജീവിതം യേശു ക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹപൂർണമാകുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നാത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മൾ ഉറപ്പിക്കുന്നു, ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങളിതുവരെ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട ലൈഫ് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അറിയേണ്ടതുപോലെ യഥാർത്ഥമായ ദൈവത്തെ അറിയുകയും ആ ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് തിരിച്ച് ബോധ്യമുള്ളവനായി തീരുകയും. ഹല്ലേലൂയ. ഇന്ന് നമുക്കറിയാം, മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ഒക്കെ ചെയ്ത മനുഷ്യൻ മറ്റൊരാളുടെ നന്മകളെ ബ്ലോക്ക് ചെയ്യുകയും മറ്റൊരാളുടെ നന്മയെ കവർന്നെടുക്കുകയും ചെയ്യുന്നു. എൻ്റെ ദൈവം നിങ്ങൾക്ക് അങ്ങനെ അനുഗ്രഹിക്കുന്ന ദൈവമല്ല. ദൈവം നിനക്കായി കരുതിയതിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരുവാൻ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിശ്ചയമായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ഇഷ്ടമായ എങ്കിൽ, അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യുകയും അവരോട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർമാനമായി ഈ പ്രോഗ്രാം വാച്ച് ചെയ്യുവാൻ നിങ്ങൾ പറയുകയും ചെയ്യുക. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you.